ചെക്യാടിൻ്റെ മേഖലകളിലും വാണിമേലിൻ്റെ മേഖലകളിലുമൊക്കെ തന്നെ കാട്ടാനകളുടെ വലിയ ശല്യമുണ്ട്. അപ്പോൾ അതിന് ഒരു ശാശ്വതമായ പരിഹാരം എന്നെനിക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും വേലി കെട്ടുന്ന സംവിധാനത്തിലേക്ക് ഒട്ടേറെ മേഖലകളിൽ അതിനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്. സോളാർ ഫെൻസിങ് ജനങ്ങളുടെയും കൂടി നല്ല ശ്രദ്ധയില്ലെങ്കിൽ അത് നിലനിൽക്കില്ല. വള്ളി പടർപ്പുകൾ ഇതിലേ പടർന്നു പോയാൽ അത് ഫ്യൂസ് പോയി തകരും. അത് മനസ്സിലാക്കി ആന ചവിട്ടി പൊട്ടിച്ച് കടന്നു വരുന്ന അനുഭവങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഫെൻസിങ് ഉണ്ടായാൽ അതിനെ സംരക്ഷിക്കാൻ വനത്തിൻ്റെ അധികാരികളല്ല യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്നത്. കൃഷിയിടങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിലാണ് സോളാർ ഫെൻസിങ് വരുന്നത്. അപ്പോൾ ആ സോളാർ ഫെൻസിങ്ങിനെ സൂക്ഷിക്കാൻ വനം വകുപ്പിനോടൊപ്പം തന്നെ ജനങ്ങളുടെ ഒരു ജാഗ്രതാ സമിതി കൂടി ഉണ്ടായില്ലെങ്കിൽ കൃഷി ഉടമകളും എല്ലാം കൂടി ചേർന്ന് നടപ്പിലാക്കിയാലേ അത് സംരക്ഷിക്കാൻ കഴിയൂ എന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന മേഖലകളിലൊക്കെ തന്നെ ഫെൻസിങ് നടത്താൻ സോളാർ ഫെൻസിങ്ങിനുള്ള അപേക്ഷകളും നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണാനുമതികൾ കിട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ RRT ടീമും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അനുഭവങ്ങൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്ന മേഖലകളിലൊക്കെ തന്നെ എത്തി സഹായിക്കാൻ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും ഇപ്പം സന്നദ്ധമായിട്ടുണ്ട്. ആ പ്രവർത്തനമാണ് ഇപ്പം നടക്കുന്നത്. പക്ഷേ ഏതായാലും ഇതിൻ്റെ ഭാഗമായുള്ള കൃഷിനാശം, മറ്റ് നഷ്ടങ്ങളെല്ലാം ഇതേപോലെ തന്നെ കണക്കാക്കി വനം വകുപ്പ് റേഞ്ച് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ നഷ്ടവും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ചുള്ള നഷ്ടം നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ ഒരു ജീവിതം അവിടെ കണ്ടുകൊണ്ട് നടത്തുന്ന കൃഷിയുടെ നഷ്ടം ഒരിക്കലും തന്നെ പരിഹരിക്കാൻ ഇതിൻ്റെ ഭാഗമായി കഴിയുകയില്ല എങ്കിൽ പോലും അതിനു വേണ്ടുന്ന സഹായങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി നല്ല സഹായം കിട്ടേണ്ടതുണ്ട്. പലതിനെയും തൊടാൻ കഴിയാത്ത നിയമങ്ങളാണുള്ളത്. പണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരം പെരുകയില്ലായിരുന്നു. കാരണം വേട്ടയാടൽ ഇഷ്ടം പോലെ നടന്നിരുന്നു, നിർലോഭം. അപ്പോൾ ഈ നിയമം വന്നതിന് ശേഷം ആളുകളതിൽ നിന്ന് പിന്മാറിയതാണ് ഇതിലൊരു ഘടകം. പുരാതന കാലം മുതലേ മൃഗങ്ങളും മനുഷ്യരുമായി യോജിച്ച് നിന്നുകൊണ്ട് മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇതിൽ ആന ഒഴിച്ചുള്ള മറ്റ് വന്യജീവികളെയൊക്കെ തന്നെ ജനങ്ങൾ കൈകാര്യം ചെയ്തതാണ്. അപ്പം അതിനുള്ള പരിമിതിയുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായി വന്നിട്ടുള്ളത്. അപ്പം അതൊരു വലിയ പ്രശ്നമാണ്. ഹണ്ടിങ് നേരത്തെ അനുവദിച്ചതായിരുന്നു. ഇപ്പം അത് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമാനുസരണം ചെയ്യാൻ കഴിയാത്ത പ്രശ്നമാണ് ഉള്ളത്. അപ്പം അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഐകകണ്ഠ്യേന കേരളത്തിലെ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് വിഷയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടുകൂടി നമുക്ക് ഇതിനൊരു വലിയ തോതിലുള്ള പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.